ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വഴുതന ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഇതേപോലെ കനലില്ലാതെ നമ്മൾ അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ടതിന് ശേഷം ഊറ്റി വെച്ചതാണിത്. നമ്മളെപ്പോഴും വഴുതന അരിയുമ്പോൾ വെള്ളത്തിലിട്ടിട്ട് വെക്കണം, എങ്കിലുള്ളൂ അതിൻ്റെ കറൊക്കെ പോകാൻ പറ്റുക. അപ്പോൾ നമ്മൾ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് പറയുന്നത്. കാശ്മീരി മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ അര ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. മുളക് പൊടി നമ്മളൊരു അര ടീസ്പൂൺ കുറച്ചെടുത്തിട്ടുള്ളൂ. മ അതേപോലെ തന്നെ നമ്മൾ ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, കോൺഫ്ലവർ. ഒന്നും കൂടി പറയാം, കാശ്മീരി മുളക് പൊടി, സാധാരണ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്, കോൺഫ്ലവർ. ഇവയെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ഒന്നിച്ച് കുഴച്ചിട്ട് അല്പം വിനാഗിരിയും കൂടി കൂട്ടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കുന്നില്ല. ജസ്റ്റ് ഈ ഇപ്പോൾ മസാലകളൊക്കെ ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങളെ കയ്യിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേസ്റ്റൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ആയിരിക്കും നമ്മൾ കുഴച്ച് വരുമ്പോൾ ഉണ്ടാവുക. ഇനി ഇതിലോട്ട് നമ്മൾ വഴുതന ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ല വെള്ളം നമുക്ക് ഇതിൽ മസാല ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ കൂടുതൽ വെള്ളം ചേർക്കാത്തത്. ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ വഴുതനയിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഈ മസാലയിൽ നന്നായിട്ട് പിടിക്കും. നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ജസ്റ്റ് നമ്മൾ തുറന്നിരിക്കേണ്ട വെച്ചിട്ട് ഫ്രിഡ്ജിലൊന്ന് അടച്ച് വെച്ചെന്നുള്ളൂ. അപ്പം ഇതേപോലെ നമ്മൾ നന്നായിട്ടൊന്ന് ആദ്യം കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് കുറച്ച് സമയം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഈ രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോന്ന് ഓരോന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ മീനില്ലാത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് അടിപൊളി റെസിപ്പിയാണ്. മീനുള്ള ദിവസങ്ങളിൽ ഇറച്ചിയുള്ള ദിവസങ്ങളിൽ നമ്മളിത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത്ര തന്നെ നമുക്ക് ചിലവാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ മീനും ഇതൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് പെട്ടെന്ന് ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒരു ചെറുനാരങ്ങൊക്കെ പിഴിഞ്ഞിട്ട് കഴിക്കണമെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. Thank you for watching.